കണ്ണൊന്നും വിരിഞ്ഞിട്ടില്ല.
കണ്ണു വിരിഞ്ഞു, കണ്ണു വിരിഞ്ഞിട്ട് ഉറങ്ങുവാ. വേണ്ടേ, കണ്ണു മുമ്പ് ഉറങ്ങായിരുന്നല്ലോ.
ഉള്ളോണ്ടാ
ആ,
ചെക്കിളിയാന്നോ?
ആണപ്പാ.
പച്ചക്കിളിയാണോ തത്തയാണോ എന്നറിയത്തില്ല.
ഒരാഴ്ച കഴിയുമ്പോൾ പാർത്ത പാട്ട് പോകും.
പോത്തിന്നുമില്ല.
മരം ഒടിഞ്ഞു വീണപ്പോൾ അതിൻ്റെ അകത്ത് കിട്ടിയതാണ് നമുക്ക്. പച്ചക്കിളിയാണോ തത്തയാണോ നമുക്കറിയത്തില്ല.
തത്തയല്ലപ്പാ അത്.
ഉമ്മ എന്നോട് തെറ്റിക്കുക.
ഈ മരം നമുക്ക് മുകളിലോട്ട് പൊക്കി വെച്ച് കെട്ടിക്കൊടുക്കാം.
മുഖം.
കെട്ടി വെക്കാം. എന്നിട്ട് അതിൻ്റെ അമ്മ വന്ന് രക്ഷിച്ചോളും.
ആ അതെ,
ആ കേട്ടോ,
താഴെ വീഴാ വീഴാതെ കെട്ടി വെക്കാം. അതിൻ്റെ അമ്മ വന്ന് അതിനെ എടുത്തോണ്ട് പൊക്കോളും.
വള്ളി എത്ര കൊടുത്തു? വള്ളി കണ്ടോ അപ്പുറത്ത് കൊണ്ടുപോകണം.
ഈ ഒരു പൊത്താണ് ഇതുണ്ടാക്കിയത്.
നിൽക്കപ്പാ ഒറ്റ മിനിറ്റ്.
കുഞ്ഞിൻ്റെ ദേഹത്തൊന്നും അത് കമ്പ് വീഴല്ലേ.
വീഴത്തില്ല, അത് ഇതിനകത്ത് വീണപ്പോൾ ഒടിഞ്ഞു വീണതാ.
വളരെ സാഹസികമായിട്ടാണ് ഇവരിത് കെട്ടിവെക്കുന്നത്.
ആ മനസ്സിലായി.
എൻ്റെ മണ്ടലോട്ട്
വന്നതാ അവന്മാർ. ഇല്ലെങ്കിൽ ഇതിനെ മറ്റ് കാക്കകളൊക്കെ വന്ന് ആക്രമിക്കും.
എൻ്റെ മണ്ടലോട്ട്
ഇത് തത്തക്കുഞ്ഞാണോ അതോ ഇനി വേറെ ഒരു പച്ച കളറിലെ കിളിയുണ്ടല്ലോ, പച്ചക്കിളിയാണോ എന്നറിയത്തില്ല.
പച്ചക്കിളി, കൊട്ടറാങ്കിളി.
കൊട്രാങ്കിളി
കൊട്ടാങ്കിളിയാണോ ഇത്?
ആ കൊട്ടറാങ്കിളിയാണോ ഇത്?
കൊട്രാങ്കിളിയാണോ എന്നറിയത്തില്ല.
ഇത് കൊട്ടറാങ്കിളിയാ. ഞാൻ പണ്ട് പോയിട്ടുണ്ടായിട്ടുള്ളല്ലേ.
മരത്തിൻ്റെ കൊമ്പിപ്പം ഒടിഞ്ഞ് താഴെ വീണതാണ്. അതിൻ്റെ അകത്താണ് ഈ കിളിക്കുഞ്ഞുങ്ങളിരുന്നത്. അമ്മ ഭക്ഷണത്തിന് വേണ്ടി പുറത്ത് പറന്നു പോയിരിക്കുകയാണ്.
കണ്ണാക്കൂടി പോയേക്കുന്ന
അതല്ല, അവിടെ അവർക്ക് ഏണിയുണ്ട്
പൊക്കിയെ കിളിയെ കാണാൻ പറ്റുന്നില്ല.
അതിനകത്തുണ്ടെന്ന്, അതിൻ്റെ അകത്ത് ഇറങ്ങിയിരിക്കുക.
ആണോ? ആ, കഷ്ടം. കെട്ടി വെക്കുക. അമ്മ വന്ന് എടുത്തോണ്ട് പോവാണെങ്കിൽ പോട്ടെ. ഏതായാലും അതൊരു ജീവനല്ലേ.
ഇത് പിന്നെ വളർത്തിയെടുക്കുന്നത്. അപ്പം വീട്ടിൽ ഇണങ്ങും, പിന്നെ അങ്ങ് പൂത്തിരില്ലേ.
ഓ എന്നാ നമ്മളിവിടെ ഒന്നാമേ പൂച്ചകളുള്ളോ, അത് മൊത്തം കൂടെ കൊണ്ട് കൊന്നാനോ കൊല്ലാനോ വെറുതെ എന്തിനാ.
സാഹസികമായിട്ട് അൻസിലും ഷിഗാവും ഒക്കെ മരം നട്ടുപിടിപ്പിക്കുന്നുണ്ട്. പിഴുത് വീണ മരം
ആ പോളിലാണ് ഇരുന്ന താഴത്തെ വീട്ടിലാണ്.
നല്ല രസമുണ്ട് സ്ഥലം കാണാൻ അല്ലേ?
മുറുക്കി കെട്ടി കൊടുക്കേ. പൂച്ചയെ രക്ഷിച്ചതിന് ദുബായ് സർക്കാരെ കോടിക്കണക്കിന് രൂപയാണ് കിട്ട കൊടുത്തത്. നിനക്ക് കേരള സർക്കാർ എന്തുവാ ഇതിന് തരുന്നതെന്ന് ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ അറിയാം.
ആ ശരിയാ.
ആ ആ ആണോ നിനക്ക് കിട്ടുന്നതെന്നോ?
ആ
അത് അവരുടെ ഇതുപോലെ ഇരിക്കും.
അതാ കേരള സർക്കാർ ഇപ്പൊ പറയും, മരം തള്ളിയിട്ട് കിളിയെ കിളിയെ പിടിക്കാൻ നോക്കി.
ആ ആ ആ
ഇന്നലെ ഒരു ഇത് വാർത്ത കണ്ടില്ലയോ? ഈ ഇവിടെ പനമ്പള്ളി നഗരിൽ ഒരു കൊച്ച് അഞ്ചു മണിക്ക് പ്രസവിച്ച് മൂന്ന് മണിക്ക് കുഞ്ഞിനെ എടുത്ത് താഴെ വരുന്നു.
ഇതായിരിക്കൂടാ ചോരയില്ലേ?
കഴിഞ്ഞ മനസ്സിലേ.
അപ്പൊ ഒരു കയറുണ്ട്, ഈ കയറിന് വള്ളി.
മൽബറിയുടെ ഇതായിരിക്കും.
നല്ല രസമുണ്ട് പിടിക്കത്തല്ലേ?
കേരളത്തിൽ വേണ്ടേ നല്ല ക്ലൈമറ്റാണ്. ഇത് മിനി ഊട്ടിയാണ് ഇവിടുത്തെ, ഞങ്ങളുടെ നാട്ടിലെ.